സംഘപരിവാർ അനുകൂല പ്രസ്താവനയിൽ KPCC അധ്യക്ഷൻ K സുധാകരനെ രൂക്ഷമായി വിമർശിച്ച് മന്ത്രിമാർ. K Sudhakaran KPCC പ്രസിഡന്റാണോ BJP പ്രസിഡന്റാണോ എന്ന് സംശയമുണ്ടെന്ന് മന്ത്രി MB Rajesh റിപ്പോർട്ടറിനോട് പറഞ്ഞു. കമൽനാഥിനേക്കാളും തീവ്ര ഹിന്ദുത്വ നിലപാടുള്ളവരായി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ മാറിയെന്ന് മന്ത്രി P Rajeev വിമർശിച്ചു. കോൺഗ്രസ് BJP അവിശുദ്ധ സഖ്യത്തിന്റെ പ്രചാരകനും പ്രയോക്താവുമാണ് K Sudhakaran എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവും പ്രതികരിച്ചു.
അദ്ദേഹം വഹിക്കുന്നത് KPCC പ്രസിഡന്റിൻ്റെ സ്ഥാനമാണോ BJP പ്രസിഡന്റിൻ്റെ സ്ഥാനമാണോ എന്ന് അദ്ദേഹം പറയുന്നത് കേട്ടാൽ നമുക്ക് മനസ്സിലാവില്ല. ഇങ്ങനെ പോയാൽ BJP പ്രസിഡന്റിന് പ്രത്യേകിച്ച് പണിയില്ലാതായി പോകും. ഇത് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നിലപാടാണോ? ഹൈക്കമാൻഡും പ്രതിപക്ഷ നേതാവും ഒക്കെ വ്യക്തമാക്കട്ടെ. ഔദ്യോഗിക നിലപാടാണെങ്കിൽ അവരത് പറയണം. ഔദ്യോഗിക നിലപാടല്ലെങ്കിൽ സുധാകരനെ പുറത്താക്കുമോ?
അദ്ദേഹം BJPയുടെ വക്താവാണോ രാജ്യത്തെ കോൺഗ്രസിൻ്റെ വക്താവാണോ എന്നാണ് ഇനി അറിയേണ്ട കാര്യം. കമൽനാഥിനേക്കാളും തീവ്ര ഹിന്ദുത്വ നിലപാടുള്ളവരായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മാറിയിരിക്കുന്നു. അവർ BJP Congress സഖ്യം എന്ന രൂപത്തിലേക്ക് തന്നെ പ്രകടമായി കേരളത്തിൽ വരികയാണ്.
K സുധാകരനാണെങ്കിൽ അത്തരം ഈ കൂടുവിട്ട് കൂടുമാറുന്ന പ്രവർത്തനങ്ങളുടെ ഒരു അപ്പോസ്തലനായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം നേരത്തെ തന്നെ ഇത് വെളിവാക്കിയിട്ടുണ്ട്. ഞാൻ എപ്പോൾ വേണമെങ്കിലും സംഘപരിവാരത്തിൻ്റെ ഭാഗമാകാൻ തയ്യാറാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു നിലപാട് മുമ്പും പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ മൃദു ഹിന്ദുത്വം ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
മുബഷീർ പി അക്ബർ വിശദാംശങ്ങളുമായി. മുബഷീർ, മന്ത്രിമാരൊക്കെ തന്നെയും K sudhakaran ആക്രമണം നടത്തുകയാണ്. കെ സുരേന്ദ്രനേത് K സുധാകരനേത് എന്നത് സംബന്ധിച്ച് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ള പ്രചരണമാണ് ഇപ്പോൾ CPM നടത്തുന്നത് എന്നാണല്ലോ നമ്മൾ ഈ സൗണ്ട് ബൈറ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് നവകേരള സദസ്സിൻ്റെ അവസാന ഘട്ടത്തോടുകൂടി പ്രത്യേകിച്ച് ഗവർണർക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള സമരപരിപാടികളുമായി SFIയും ഇടതു സംഘടനകളും മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ CPM ഉയർത്തുന്ന രാഷ്ട്രീയം ഇതാണ്. ഇവർ ഒക്കെ ചങ്ങായിമാരാണ്, UDFും BJPയും.
നികേഷ് കുമാർ, തീർച്ചയായും അത്തരം രൂക്ഷമായ വിമർശനങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ, വിശേഷിച്ചും ഗവർണർക്കെതിരെ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് KPCC അധ്യക്ഷന്റെ ആ ഒരു പരാമർശം വിവാദമാകുന്നതും അതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം അത് തിരുത്തുന്നതും. സംഘപരിവാർ അനുകൂല പ്രവർത്തകർ ഇത്തരത്തിൽ സെനറ്റിലേക്ക് പ്രവേശിക്കുന്നതിൽ തങ്ങൾക്ക് എതിർപ്പില്ല എന്ന് K sudhakaran ഡൽഹിയിൽ വെച്ച് പറഞ്ഞിരുന്നു. അക്കാദമിക് രംഗത്തെ മികവ് പുലർത്തിയാണ് ഇതിലേക്ക് നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ കോൺഗ്രസ് തള്ളി പറയുന്നില്ല. മറിച്ച് എല്ലാവരും സംഘപരിവാർ പ്രവർത്തകരെയാണെങ്കിൽ അതിനെ കോൺഗ്രസ് നഖശിഖാന്തം എതിർക്കുമെന്നായിരുന്നു K sudhakaran പറഞ്ഞത്. ഈ ഒരു പരാമർശത്തിനെതിരെയാണ് ഇപ്പോൾ CPM നേതാക്കൾ, CPM മന്ത്രിമാർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. മന്ത്രി P Rajeev പറഞ്ഞ പ്രകാരം രാജ്യത്തെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ കൃത്യമായ ആസൂത്രിതമായ ഒരു ഇടപെടൽ നടത്താൻ RSS ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായി വിദ്യാഭ്യാസ വകുപ്പുകൾ ഉൾപ്പെടെ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതിലൂടെ RSSന്റെ ചരിത്രം അല്ലെങ്കിൽ RSSന്റെ ആ രീതിയിലുള്ള ഇടപെടൽ പാഠ്യപദ്ധതിയിലേക്ക് ഉൾപ്പെടെ ഉൾപ്പെടുത്താനുള്ള ശ്രമമാണ് RSS നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കോൺഗ്രസ് തിരിച്ചറിയുന്നില്ല. അതിൻ്റെ ഒരു തെളിവായിട്ട് കൂടി വേണം K സുധാകരന്റെ ആ ഒരു പ്രസ്താവനയെ നമുക്ക് വിലയിരുത്താൻ അദ്ദേഹം പറയുന്നുണ്ട്. കമൽനാഥിനേക്കാൾ തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള നേതാക്കളായി കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കൾ മാറുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കോൺഗ്രസിന്റെ പ്രസിഡന്റാണോ അതോ അദ്ദേഹം BJPയുടെ പ്രസിഡന്റാണോ എന്ന് പോലും അറിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ എത്തിക്കുന്നത് എന്നാണ് പി രാജീവ് കെ സുധാകരനെ വിമർശിച്ചിരിക്കുന്നത്. MP രാജേഷും സമാനമായ രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഈ ഒരു വിഷയം ഹൈക്കമാൻഡും പ്രതിപക്ഷ നേതാവും കെ സുധാകരന്റെ പരാമർശത്തിൽ മറുപടി പറയണമെന്നാണ് MP Rajesh വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടാണോ എന്നുള്ള കാര്യത്തിൽ മറുപടി പറയണം. ഔദ്യോഗിക നിലപാടല്ലെങ്കിൽ കെ സുധാകരനെ പുറത്താക്കാൻ ഹൈക്കമാൻഡ് തയ്യാറാകുമോ എന്നൊരു ചോദ്യവും MP Rajesh ഈ ഒരു വിഷയത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. കൂടാതെ K sudhakaran ഇതിനു മുൻപും സമാനമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയ ഘട്ടങ്ങളിലൊന്നും ഒന്നും തന്നെ ശക്തമായ നിലപാട് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കാത്തതിന്റെ ഒരു തെളിവ് കൂടിയാണ് അദ്ദേഹം തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതികരണങ്ങൾ എന്നും മന്ത്രിമാർ പറഞ്ഞു വെക്കുന്നുണ്ട്. മന്ത്രി ആർ ബിന്ദുവും സമാനമായ രീതിയിലുള്ള പ്രതികരണം നടത്തിയിരിക്കുന്നു. കോൺഗ്രസ് BJPയുടെ ഒരു ബി ടീമായാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകി.
അതിന് തെളിവാവുന്നത് തന്നെ.